പതിനായിരങ്ങൾ പലായനം തുടരുന്നതിനിടെ ഇന്നലെയും Lebanon തലസ്ഥാനമായ Beirut ടിലെ ജനവാസ മേഖലകളിൽ Israel കനത്ത ബോംബാക്രമണം നടത്തി. കൊല്ലപ്പെട്ട ഹിസ്ബുള്ള മേധാവി ഹസൻ Nasrallah യുടെ പിൻഗാമിയാകുമെന്ന് കരുതുന്ന ഹാഷിം സഫിയുദ്ദീനെയും വധിച്ചെന്ന അഭ്യൂഹമുണ്ട്. വ്യാഴാഴ്ചത്തെ Beirut ആക്രമണത്തിൽ ഹിസ്ബുള്ള വാർത്താവിനിമയ ശൃംഖലയുടെ മേധാവി മുഹമ്മദ് റഷീദ് സഫാക്കി കൊല്ലപ്പെട്ടു. Beirut ഇൽ നിന്ന് അൻപത് കിലോമീറ്റർ അകലെ ലബനൻ-സിറിയ അതിർത്തിയിലെ തിരക്കേറിയ മസ്ന border ക്രോസിംഗ് ബോംബിട്ട് തകർത്തു. സിറിയയിൽ നിന്ന് ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ എത്തിച്ചിരുന്ന ഇവിടുത്തെ തുരങ്കം തകർത്തെന്ന് Israel പറഞ്ഞു. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കിടെ Lebanon ഇൽ നിന്ന് നാല് ലക്ഷത്തിലേറെ പേരാണ് ഈ റോഡിലൂടെ സിറിയയിലേക്ക് പലായനം ചെയ്തത്. കരയാക്രമണം തുടങ്ങിയതിനു ശേഷം ബറ്റാലിയൻ കമാൻഡർമാർ ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപത് ഹിസ്ബുള്ള അംഗങ്ങളെ വധിച്ചതായി Israel സൈന്യം അവകാശപ്പെട്ടു. Lebanon സർക്കാർ ഒരുക്കിയ തൊള്ളായിരം അഭയകേന്ദ്രങ്ങളും നിറഞ്ഞു കവിഞ്ഞതോടെ ആളുകൾ പാർക്കിലും തെരുവിലുമാണ് ഉറങ്ങുന്നത്. അതിനിടെ Iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി Beirut ഇലെത്തി. ടെഹ്റാനിൽ മൊസല്ല മസ്ജിദിൽ വെള്ളിയാഴ്ച പ്രാർത്ഥനയിൽ പ്രസംഗിച്ച Iran പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി Iran സൈന്യം Israel ഇൽ നടത്തിയ മിസൈൽ ആക്രമണങ്ങളെ പ്രശംസിച്ചു. ആവശ്യമെന്ന് കണ്ടാൽ കൂടുതൽ ആക്രമണങ്ങൾ നടത്തുമെന്നും മുന്നറിയിപ്പ് നൽകി. അഞ്ചു വർഷത്തിനിടെ ഇതാദ്യമാണ് ഖമേനി ടെഹ്റാനിൽ വെള്ളിയാഴ്ച പ്രാർത്ഥനയിൽ പ്രസംഗിക്കുന്നത്. പള്ളിയെ കൂറ്റൻ പലസ്തീൻ പതാക കൊണ്ട് അലങ്കരിച്ചിരുന്നു. Lebanon ഇലെയും പലസ്തീനിലെയും പോരാളികൾ ചിന്തുന്ന രക്തം Iran ജനതയുടെ നിശ്ചയദാർഢ്യത്തെ ദുർബലമാക്കുകയല്ല, ബലപ്പെടുത്തുകയാണെന്നും Israel ഇന്റെ സംരക്ഷണം എന്ന പേര് പറഞ്ഞ മധ്യപൂർവ്വദേശത്തെ വിഭവങ്ങൾ കവർച്ച ചെയ്യുകയാണ് യു എസിന്റെയും സഖ്യകക്ഷികളുടെയും ലക്ഷ്യമെന്നും ഖമേനി പറഞ്ഞു. അതേസമയം പലസ്തീനിൽ വെസ്റ്റ് ബാങ്കിലെ തുൽഖരീം അഭയാർത്ഥി ക്യാമ്പിൽ Israel നടത്തിയ ബോംബാക്രമണത്തിൽ ഇരുപത്തിയൊൻപത് പേർ കൊല്ലപ്പെട്ടു. ഇതുവരെ ഗാസയിൽ നാൽപ്പത്തൊന്നായിരത്തി എണ്ണൂറ്റി രണ്ട് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. തൊണ്ണൂറ്റാറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് പേർക്ക് പരിക്കേറ്റു. അതിനിടെ Iran ഉം Israel ഉം തമ്മിലുള്ള തുറന്ന യുദ്ധം അനിവാര്യതയാണെന്നാണ് വിലയിരുത്തൽ. അത് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമോ എന്ന് ആർക്കും അറിയില്ല. ആദ്യം സൈബർ ആക്രമണം, പിന്നാലെ വ്യോമാക്രമണം. കടലിൽ നിന്നും കരയിൽ നിന്നും മിസൈൽ അയക്കും, അതിനുശേഷം എണ്ണപ്പാടങ്ങൾ കത്തിക്കും. ഇങ്ങനെയാണ് Iran ഇലെ ആക്രമണത്തിന് Israel പദ്ധതി തയ്യാറാക്കുന്നത്. ഇതിനിടെ തിരിച്ചടിച്ച് Iran പ്രകോപിപ്പിച്ചാൽ ആണവായുധം ശേഖരത്തിനുമേൽ ബോംബാക്രമണവും Israel പദ്ധതികളിലുണ്ട്. Iran എ തകർക്കുകയാണ് Israel ഇന്റെ ലക്ഷ്യം. എന്നാൽ america യുടെ സമ്മർദ്ദം മൂലം തിരിച്ചടി വൈകിപ്പിക്കുകയാണ്. പക്ഷേ അധിക സമയം Israel കാത്തിരിക്കില്ല. മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്ന ആശങ്കയും സജീവമാണ്. ഹിസ്ബുള്ളയ്ക്കെതിരായ Israel ഇന്റെ നീക്കങ്ങളിൽ ലോകരാജ്യങ്ങൾ ഒന്നടങ്കം ഞെട്ടിയിരുന്നു. പേജർ ആക്രമണത്തിലൂടെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ Israel ആദ്യം വകവരുത്തി. Lebanon ഇൽ ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് സ്ഫോടക വസ്തുക്കൾ നിറച്ച പേജറുകൾ നൽകി സ്ഫോടനത്തിലൂടെ മുപ്പത്തിയേഴ് പേരുടെ മരണത്തിനും മൂവായിരം പേരുടെ പരിക്കിനും വഴിയൊരുക്കി. ഇതോടെ ഹിസ്ബുള്ള എന്ന തീവ്രവാദ ഗ്രൂപ്പിനെ തന്നെ ഞെട്ടിച്ചു. കാരണം ഇതുവരെയും ആരും ചെയ്തു കാണാത്തൊരു യുദ്ധതന്ത്രമായിരുന്നു Israel അവിടെ ചെയ്തത്. ആ സൈബർ ആക്രമണം ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. അതിനുശേഷം Lebanon ഇൽ കരയുദ്ധം ആരംഭിച്ചു. അങ്ങനെ വലിയൊരു യുദ്ധതന്ത്രമാണ് Israel അവിടെ ചെയ്തത്. ഇതിനെയും വെല്ലുന്ന പദ്ധതികൾ Iran ഇലേക്കുള്ള ആക്രമണത്തിന് Israel തയ്യാറാക്കിയിട്ടുണ്ട് എന്നാണ് ഒടുവിലത്തെ വിവരം. News desk Keralakaumudi.